Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
wadakkanchery നഗരസഭ മാരാത്ത്കുന്ന് 17-ാം ഡിവിഷന്റെ നേതൃത്വത്തിൽ SSLC, +2 വിജയികൾക്ക് അനുമോദനം നൽകി. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan പരിപാടി ഉദ്ഘാടനം ചെയ്തു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും മുൻ നഗരസഭാ വൈസ് ചെയർമാനുമായിരുന്ന MR Somanarayanan ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അവർക്ക് ആവശ്യമായ വൈദ്യ ശുശ്രൂഷകൾ നൽകുന്നതിൽ, മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നതിൽ, ആവശ്യമായ ആളുകളെ, രോഗികളെ ആശുപത്രികളിൽ എത്തിക്കുന്നതിനൊക്കെ വേണ്ടി വലിയ പരിശ്രമം നടത്തിയതാണ് നമ്മുടെ വാർഡിലെ ആശാ വർക്കർ ശ്രീമതി ഷീല റോയി. അപ്പോൾ അവർ നമ്മൾ ഈ പരിപാടി ഇന്ന് ആദരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരെയും എനിക്കും പരിചിതമാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പുള്ള 5 വർഷം കൗൺസിലറായും നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് ചെയർമാനുമായും ഒക്കെ പ്രവർത്തിച്ച ഘട്ടത്തിൽ, ഈ അസുഖങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ, ആ പ്രളയവും ഈ മഹാമാരിയും എല്ലാം ഉണ്ടായ ആ കാലഘട്ടം എന്ന് പറയുന്നത് കഴിഞ്ഞ 2015-ന് ശേഷമുള്ള ഈ 25 വരെയുള്ള 10 വർഷക്കാലം പ്രവർത്തിച്ച ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ ഇവരെല്ലാം നമ്മളിന്ന് ഈ യോഗത്തിൽ വെച്ച് ആദരിക്കുകയാണ് ഈ ദിവസത്തിൽ.
wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സണും മാരാത്തുകുന്ന് ഡിവിഷൻ കൗൺസിലറുമായ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. CPI മണ്ഡലം secretary MU Kabir, Vadakkanchery local secretary CV Paulose, ITI branch secretary Sunil Kunnatheri, വനിതാ ബ്രാഞ്ച് സെക്രട്ടറി അശ്വിനി ബാബു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. +2, SSLC പരീക്ഷയിൽ വിജയിച്ചവർക്കൊപ്പം USS ജേതാവായ അതുല്യ, ആശാവർക്കർ ഷീല റോയ്, അങ്കണവാടി മുൻ അധ്യാപിക ഗിരിജ, ഹെൽപ്പർ സുമ, ഹരിതകർമ്മസേന അംഗങ്ങളായ ബീന, പുഷ്പ, ലീല, ഷാജി, നിഷ, ജയന്തി, ശ്യാമള, സുനിത എന്നിവരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും മുതിർന്ന CPI പ്രവർത്തക മാളുവേച്ചിയെയും പൊന്നാട അണിയിച്ചും മൊമന്റോ, ടിഫൻ ബോക്സ് എന്നിവ നൽകിയുമാണ് ആദരിച്ചത്. മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണല്ലൂർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ AA Riyas, Radhika, Appumon, Yadulal, Raghu, Ashiq എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Marathukunnu.
You are watching VCV News.